ഹായ്, Dileesh AGRI vlogിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ പൂവ്, പയർ, കക്കിരിക്ക എന്നിവയൊക്കെ കായ്ക്കുണ്ട്. എന്നാലും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി ഒരു മരുന്നും കൂടിയാണത്. മത്തി ശർക്കര മിശ്രിതമാണ് ഇതിനൊഴിക്കണത്. പക്ഷേ ഇതിലേക്ക് എത്ര ഒഴിക്കണം എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. അഞ്ച് മില്ലിയൊക്കെ പറയണ്ട പറയേണ്ടത് എത്ര അപ്പോൾ ഇത് ഏകദേശം ഞാനിത് ഒഴിക്കുന്നുണ്ട്. ഇതൊഴിച്ചിട്ട് ഇതൊക്കെ ഇത്ര ഉണ്ട്, ഇതൊരു വേണ്ടത് ടിന്നാണ്. അതൊഴിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ടാണ് ഞാൻ അടിക്കണത്. എന്തായാലും ഇത് കൂടിയാലും വലിയ പ്രശ്നമാണെന്നാണ് കേട്ടത്. അപ്പോൾ അത് ഒഴി ഒഴിച്ചിട്ടാണ് ചെയ്യണത്. ഇത് മത്തി ശർക്കര മിശ്രിതം ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് അടിക്കണത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങിയിട്ട് ചെയ്യണത്. എന്താണെന്നില്ല അറിയില്ല. ഇത് എത്ര ഇതൊക്കെ കൂടിപ്പോയാലിത് പട്ടാളിച്ച് പോകുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് ഓഫീസർമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പയറൊക്കെ നല്ല നല്ല പയറാണ്. കായ കുറവാണ്, പക്ഷെ നല്ല പയർ ഒരു മീറ്ററിൻ്റെ അടുത്തൊക്കെ നീളമുണ്ട്. ഇത് ഞാൻ നല്ലൊരു വിത്താണ്, കോഴിക്കോട് വാങ്ങിയ വിത്താണ്. ആ മൊഞ്ഞ വന്നേനെയാണ് ഇപ്പോൾ ഇത് അടിച്ചത്. അപ്പോൾ നാളെ നമുക്ക് നോക്കാം, അത് ചത്തു പൂക്കണോ എന്താണെന്നില്ല അറിയില്ല. അപ്പോൾ അറിയില്ല, ഇത് കൂടി മരുന്നും കൂടിയാണിതില്ലേ. മത്തി ശർക്കര ഒരു മിശ്രിത ഒരു മരുന്നും കൂടിയാണെന്നാണ് പറഞ്ഞത്. മറ്റേ വളവും മരുന്നും കൂടിയാണെന്നാണ് പറഞ്ഞത്.
അതിനാണ് കക്കിരിക്ക കുത്തണ സാധനം. ഇത് കണ്ടോ, ഈ സാധനമാണ് കുത്തിക്കള. ഇവിടെ മഞ്ഞക്കണി വെച്ചിട്ടും അത് കുത്തി അതിൽ ഇരുന്ന് പോയാൽ അതിൽ മക്കളായി, മക്കളെ മുട മക്കളെന്തോ ഉണ്ട്. അതിനോണ്ടാണ് അറ്റികൾ അതിൻ്റെ മേലേക്ക് തന്നെ കുത്തിയോട് തന്നെ വന്നിങ്ങനെ നിൽക്കണത്. ഇത് കുത്തിപ്പോയൊരു വളവാണ് വരിക. എന്നാലും കുഴപ്പമൊന്നുമില്ല, തിന്നാനൊക്കെ പറ്റും. നാളെ ഇപ്പം ഇന്നലെ കൊക്കരിക്കൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ബുക്കിങ്ങാണ്. കിലോ നാൽപ്പത് രൂപ പ്രകാരമാണ് ഞങ്ങൾ കൊടുക്കണത്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കും, നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചാൽ അവർ ആ ഇത് മരുന്നാണെന്നുള്ള രീതിയിൽ ആരും ചിത്രീകരിക്കണ്ട, ഇത് മത്തി ശർക്കര മിശ്രം എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത് മത്തിയും ശർക്കരയും കൂടെ ഇട്ട് വെച്ചാൽ ഒരു അൻപത് ദിവസം വെച്ചാൽ അത് ലൂസായിട്ട് വെള്ളമാവും. നമ്മൾ വെള്ളം ചേർക്ക് ചേർക്കൊന്നും വേണ്ട. നിന്നെ നമ്മളത് എത്ര ഒരു പറഞ്ഞ അഞ്ച് മില്ലിക്ക് ഇതിൻ്റെ ഇത് എത്ര ലിറ്ററിൻ്റെ ടാങ്കാന്ന് നിൽക്കാറില്ല. അപ്പം ഞാനൊരു ചെറിയൊരു കപ്പെടുത്ത് ചിലപ്പോൾ എന്താവുന്നില്ല ദൈവത്തിനറിയാം. എന്തായാലും ഇത് കൂടിയാലും കായ ഒന്നും നിൽക്കൂല എന്ന് പറഞ്ഞോല്. അപ്പോൾ കക്കിരിക്കൻ്റെ വിത്തുണ്ട് ഞങ്ങളുടെ അടുത്ത്, ആവശ്യക്കാർ വന്നാൽ ഞങ്ങൾ തരാം, ഞങ്ങളൊരു അയച്ചു തരാം. രണ്ടാം എന്തായാലും ഒരു ഫെർമോൺ കണിയും ഈ പതി ഇതും വെച്ചതിന് ശേഷം കുറേ കുറവുണ്ട്. ഇത് മഞ്ഞക്ക ഇതിനൊക്കെ കുത്തലിന് കുറവുണ്ട്. ഇനി ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങണുള്ളൂ. ഇതൊക്കെ ഒരു മൂന്ന് മാസമൊക്കെ കായ്ച്ചിട്ടെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യം പൈസ കിട്ടും. അത്യാവശ്യം പൈസ കിട്ടണ്ടേ, നല്ലത് നിൽക്കുള്ളൂ. ഇതുണ്ടോ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുക്കുംബറിൻ്റെ ഇടയിൽ വെച്ചതാണ് ആനക്കൊമ്പൻ വേണ്ടതിൻ്റെ. അത് വെയിൽ കുറവായിട്ടാണ് കുറവായത്. അത് വിത്തിനുണ്ടാക്കണതാണ്. ഞങ്ങൾ മഞ്ഞക്കണിയൊക്കെ എടുക്കണം. അപ്പോൾ ഇത് നല്ല ഇതാകുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ഇവിടെ അടിക്കും, ഒരു ഉണ്ടാക്കും, സ്ഥിരമായിട്ട് ഉണ്ടാക്കും. എനിക്കിതൊരു നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനം അതിനെ കൊണ്ട് നമുക്കിതങ്ങനെ ഒരാളോട് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത് എല്ലാം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒന്ന് നന്നാവാൻ ചാൻസ് ഉണ്ടല്ലോ. ചെറുകിട കർഷകർക്കൊക്കെ ഇത് വളരെ നല്ല കേട്ടോ. ചെറുകിട കർഷകർക്കും വലുകിട കർഷകർക്കും ഇത് നല്ല മത്തി ശർക്കര മിശ്രിതം. ഇതിൻ്റെ അളവാണ് എനിക്ക് കിട്ടാത്ത അളവ്.
ഞാൻ ഒരുവിധം അളവുണ്ടിലാക്കി ചെയ്തിക്കണം. ഇവിടെ മഴ പെയ്താൽ ഞങ്ങൾക്ക് കുറേ വള്ളി നാശമായിപ്പോയി. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഞങ്ങളെപ്പോലത്തെ കർഷകരെ ശരിക്ക് ബാധിക്കുന്നുണ്ട്. ഞാൻ വേറെ സംഗതി കാട്ടിത്തരാം. ഇതൊന്ന് അടിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തേക്കിട്ട് വന്നോട്ടെ. ഈ എറുമ്പുകൾ ചില വിളകളെ ഞങ്ങൾ നശിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ആ കാണേണ്ട സൈസാണ്. ഇപ്പോൾ ഈ വള്ളി വെണ്ടക്കാക്ക് എറുമ്പ് ഭയങ്കര ശത്രുവാണ്. മണ്ണടക്കം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂട് കൂട്ടിയിട്ട് മക്കളാകാനായിരിക്കും ഇത് ചാൻസ്. കാരണം കണ്ടാ ഇതൊക്കെയാണ് എറുമ്പ് നല്ല വേണ്ട കനക്കുമ്പോൾ വേണ്ട അതിൻ്റെ വിത്താണ്. അപ്പം ഞാൻ ഇതിനൊന്ന് ഈ ഇത് അടിച്ചു നോക്കാം, എന്താ ഇതിൻ്റെ പാട് നോക്കാം. ഇല്ലെങ്കിൽ നാളെ വേറെ സാധനം അടിക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇടും. ഇത് ഇത് പ്രതീക്ഷ ഇത് മധുരമുള്ളൊരു സാധനം ആയതുകൊണ്ട് ചിലപ്പോൾ ഇതുപോലെ അതാ മധുരം തിന്നാൻ വേറെ ഇത് വന്ന് വന്നുകൂടാ ഇല്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ് അപ്പോൾ ഇത് നല്ലൊരു വളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നോക്കുക എങ്ങനെയുണ്ടെന്നതിന് ശേഷം നമുക്ക് പ്രേക്ഷകർക്ക് വിധി എഴുതിയിട്ട് പിന്നെ ഇതിനെ പറ്റിയിട്ട് എങ്ങനെയാണിത് എത്ര ഒരു ലിറ്ററിലേക്ക് എത്ര മരുന്നാണ് തെളിക്കുക എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ അറിയണ ആൾക്കാർ. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാനിത് ആദ്യമായിട്ട് ചെയ്യണതിനെ കൊണ്ടാണ് എനിക്ക് സംശയം. അപ്പോൾ ശ്രമിച്ച് നോക്കുക, ചിലപ്പോൾ ഒന്നായിട്ട് നാശമാകുകയാണെങ്കിൽ. പപ്പായക്കും ഈ മത്തി ശർക്കര മിശ്രിതം ഒന്ന് അടിച്ച് നോക്കണ്ട് എന്താണ് ഇതിൻ്റെ സ്ഥിതി. ആദ്യമായിട്ടാണ് ചെയ്യണത് കേട്ടോ. കാരണം ഇത് പക്ഷേ അത് അത് ഈ പപ്പായ ഞങ്ങളത് കായ്ച്ചിട്ടാ ഇതൊക്കെയാണ്. അതൊന്ന് അടിച്ച് നോക്കാം. മത്തി ശർക്കര അത് കായ്ച്ച് ഞങ്ങളെ അത് ഒരു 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 വിത്തുണ്ടായിക്കണ്. ഒന്ന് അടിച്ച് നോക്കുകയാണ്.